ഫോഴ്സ് ട്രാവലറാണ്.
ആ, ഫോർ സ്റ്റാർ.
രണ്ടായിരത്തി പതിനാലാണ് ഈ വണ്ടി.
ആ
ഏസ് സിപ്പ് എക്സൽ ആണ്.
ആ
രണ്ടായിരത്തി പതിനേഴാണ് വണ്ടി. മാക്സിമോ രണ്ടായിരത്തി പതിമൂന്ന് മാക്സിമോ പ്ലസ്.
ആ
രണ്ടായിരത്തി പതിനേഴ് super ace mint.
ആ
Tata Intra V thirty ആണ്, എ സി ആണ്.
Intra. ആ A C ഉള്ള വണ്ടിയാണ്.
V thirty V thirty A C ആണ്.
അടുത്ത വണ്ടി
അടുത്ത വണ്ടി മഹീന്ദ്രയുടെ ആണ്. മഹീന്ദ്ര സുപ്രോ കാർഗോ ആണ്.
Cargo.
Cargo Bolero Bolero pickup one point seven
One point covered body അല്ലേ?
Maximo plus ആണ്, കവേർഡ് ബോഡിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി മഹീന്ദ്ര മാക്സിമോ കവേർഡ് ബോഡിയാണ്.
കവേർഡ് ബോഡി.
ടിപ്പറാണിത്.
ആ, ടിപ്പറാണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ആ
നാപ്പേ കവറിങ് ബോഡിയാണ്. ഇത് പതിനൊന്നാണ്, പേപ്പറൊക്കെ ഉണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ള കൊല്ലം മേവറത്തുള്ള നമ്മുടെ abl ട്രക്സിലാണ്. ഇന്ന് കൊമേഴ്ഷ്യൽ വണ്ടികളുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. ഇപ്പം പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ലൊക്കേഷൻ പറയാം, കൊല്ലം മേവറം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരു വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്ന പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി Latheef ഏട്ടനുണ്ട്.
ആ ആ ഒരുപാടാണായി.
ഒരുപാട് നാളെ കണ്ടിട്ട്. നമ്മുടെ ഷോറൂമൊക്കെ ഇവിടെ റോഡിന്റെ പണി കാരണം ചെയ്യാൻ പറ്റില്ലല്ലേ,
ഇവിടെ മൊത്തം റോഡിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് വലിയ പാടായിരുന്നു. അത് അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി.
പാടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ നല്ല വണ്ടികൾ അത്യാവശ്യം നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ.
ആ വണ്ടികളുണ്ട് വണ്ടികളുണ്ട്.
ഫസ്റ്റ് വണ്ടി ഏതാ? ഏതാ ലോണ്? ലോൺ ഏതോട്ടാ?
ഫസ്റ്റ് വണ്ടി ലോണ് എല്ലാ വണ്ടികൾക്കും കിട്ടും.
ലോണ് ലോണ് രണ്ടായിരത്തി രണ്ടായിരത്തി എത്ര വേണ്ട?
രണ്ടായിരത്തി എട്ട് മുതലുള്ള വണ്ടികൾക്ക് കിട്ടും.
രണ്ടായിരത്തി എട്ട് മുതൽ ലോണുണ്ട്.
ആ
അപ്പോൾ കേരളം ഫുൾ ലഭിക്കും.
കേരള ഫുള്ളും ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി
ഇത് ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ആപ്പേ കവറിങ് ബോഡിയാണ്.
ആ
ഇത് പതിനൊന്നാണ്, പേപ്പറൊക്കെ ഉണ്ട്.
ആ
അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വണ്ടി, ഇത്രേ ഉള്ളൂ.
ഓക്കെ. ഇതിൻ്റെ പേപ്പർ എത്ര ഒരു വർഷത്തേക്കുണ്ട് കേട്ടോ?
ഇത് ഒരു ഏഴ് മാസത്തേക്ക് പേപ്പർ ഇടും.
പേപ്പറുണ്ട്. വേറെ അത്യാവശ്യം കുഴപ്പമില്ല കണ്ടീഷനാണ്.
അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഒരു രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയെ സംബന്ധിച്ച് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ഉണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ എഴുപത് ശതമാനം ഓക്കെയാണ്.
ആ എഴുപത് എഴുപത്തഞ്ച് ശതമാനം. ഓക്കെ.
അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് നമുക്ക് അറുപത്തി അഞ്ച് രൂപ, അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ കവേർഡ് ബോഡിയാണ്, അത് ലോൺ കയറത്തില്ല.
ഇത് ലോണൊന്നും കയറില്ലല്ലോ? കയറത്തില്ല. ശരി, അടുത്ത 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 വേണ്ടി
ലോ ആ അത് അടുത്തത് മാക്സിമോ രണ്ടായിരത്തി പതിമൂന്ന് മാക്സിമോ പ്ലസ് ആണ്.
ആ ആ
ഇതിനും ഒരു അഞ്ചാറ് മാസം പേപ്പർ കിടപ്പുണ്ട്.
ആ
അത്യാവശ്യം ടയേഴ്സൊക്കെ ഉണ്ട്.
ആ ഈ കണ്ടീഷൻ കുഴപ്പമില്ല കേട്ടോ.
ആ വണ്ടി നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അതിപ്പോൾ എൻജിൻ ഇപ്പോൾ പണിതിട്ടുണ്ട്.
ഓക്കെ, ഇതിന് പണി ചെയ്തിട്ടുണ്ട്.
ആ ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
എൻജിൻ ഇപ്പോൾ പണിതിട്ടുണ്ട്, ഫുള്ള് ഫുള്ളായിട്ട് എൻജിൻ പണിത വണ്ടിയാണ്.
പേപ്പറൊക്കെ എത്ര ആളുണ്ട്? പേപ്പർ
പേപ്പർ ഒരു ആറ് മാസം കിടക്കും.
ആറ് മാസത്തെ പേപ്പറുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് അതിന് വൺ സെവൻറ്റി ഫൈവ്, ഒന്ന് എഴുപത്തി അഞ്ച്.
ഒരു ലക്ഷത്തി എഴുപത്തായിരം രൂപ. ഇത് ലോൺ കയറുന്ന വണ്ടിയാണോ?
അത് ലോൺ കയറും, ഒന്ന് മുപ്പത് ഒന്ന് മുപ്പത്തഞ്ച് രൂപ ലോൺ കയറും കയറും.
ലോൺ കയറും. ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി
അടുത്തത് ഇത് രണ്ടായിരത്തി പതിനേഴ് സൂപ്പർ ഏസ് മിൻറ്റ്
ആ
ഇത് സെക്കൻഡ് ഓണർ,
ആ
ടയേഴ്സൊക്കെ പുതിയതാണ്.
ആ
പേപ്പർ എട്ട് മാസമുണ്ട്.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ കേട്ടോ.
എഞ്ചിനൊക്കെ നന്നായിരിക്കും. എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
നമുക്ക്
എങ്ങനെയാണ് പ്രൈസ്?
നമുക്കൊരു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച്.
ആ കൊടുക്കാം.
അപ്പോൾ ലോൺ എത്ര കയറും അപ്പോൾ?
അതിന് രണ്ട് നാൽപ്പത് രണ്ട് നാൽപ്പത്തഞ്ച് രൂപ ഉണ്ട്.
ഓ ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്തത് സൂപ്പർഐസ് ആണ്.
ആ
ഇത് സൂപ്പർഐസ് ടർബോ ആണ്. രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
ഓക്കെ.
ഇത് വണ്ടി കിലോമീറ്റർ കുറച്ച് ലോ ആണ്.
ആ
ഇത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ കണ്ടു ഓടിയിട്ടുള്ളൂ.
ഓക്കെ. വണ്ടി കണ്ടീഷൻ വണ്ടിയല്ലേ?
വണ്ടി ഇപ്പം ടെസ്റ്റ് ചെയ്തു, എല്ലാ പേപ്പറും പുതിയതാണ്. ടാക്സ്, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം പുതിയതാണ്.
ഓക്കെ. ആ
ഇതിൻ്റെ വില നമ്മുടെ ഇവിടെ വില ഒന്ന് തൊണ്ണൂറാണ് വില. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒന്ന് തൊണ്ണൂറ്. ആ
ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും ഈ വണ്ടി.
വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ശരി, അടുത്ത വണ്ടി.
മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
ആ
മറ്റേ രണ്ടായിരത്തി പതിനേഴ് വണ്ടി മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
ഓപ്പണാണ്. ശരി, അടുത്ത വണ്ടി
അടുത്തത് ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സൂപ്പർ ഏസ് മിൻ്റാണ്.
പതിനേഴ് വണ്ടി.
ആ പതിനേഴ് സൂപ്പർ ഏസ് മിൻ്റാണ്. ഇത് മൂന്ന് സൈഡ് ഓപ്പൺ ആണ്, സെക്കൻഡ് ഓണറാണ്.
ആ നല്ല പെയിൻ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
ഇത് വണ്ടി മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട് വണ്ടിക്കകത്ത്. മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
പെയിൻ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അത്
വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ കേട്ടോ.
നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ?
ഇതിൻ്റെ വില ഇച്ചിരി കൂടുതലാണ്.
ആ
ഇത് പുതിയ ഇൻഷുറൻസ് പുതിയത്, ടാക്സ് പുതിയത്, ടെസ്റ്റ് പുതിയത്, എല്ലാം പുതിയതാണ്.
ആ
ഇത് നമ്മുടെ വില മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ.
ഓ
ഈ വണ്ടിക്കും രണ്ട് നാൽപ്പത് രണ്ടമ്പത് വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കയറും. പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി.
ശരി. അപ്പോൾ അടുത്ത വണ്ടി
അടുത്തതും ടാറ്റ തന്നെയാണ്. Tata Intra V thirty ആണ്, എ സി ആണ്.
Intra. ആ A C ഉള്ള വണ്ടിയാണ്.
V thirty A V thirty A C ആണ്.
ഓ
ഇത് കംപ്ലീറ്റ് കമ്പനി ടയേഴ്സ് നിൽക്കുകയാണ്.
ആ
സ്റ്റെപ്പിന് ഇതുവരെ ഇറക്കി ഇട്ടിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടേ ഇല്ല, അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ആ അങ്ങനെ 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 തന്നെ ഇപ്പോൾ ഉണ്ടല്ലേ?
ആ ബാക്കി കിടക്കുന്ന എല്ലാം കമ്പനി ടയറാണ്. മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ കണ്ടീഷൻ വണ്ടി അല്ലേ?
മൂന്ന് സൈഡ് ഓപ്പൺ ആണ്, സിംഗിൾ ഓണർ, ആ കണ്ടീഷൻ വണ്ടിയാണ്. ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം.
ആ
ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറാം മാസം വരെ ടെസ്റ്റ് ഉണ്ട്.
ആ
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. സിംഗിൾ ഓണർ ഉണ്ട്.
എങ്ങനെയാ വില? എത്ര?
ഇതിൻ്റെ വില വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വില.
അഞ്ചര ലക്ഷം രൂപ.
ആ ഇതിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടുകയും ചെയ്യും. പിന്നെ കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് ചിലപ്പോൾ അഞ്ചരയും കിട്ടും.
അപ്പം ഒരു പൈസ ഇല്ലാതെ വേണമെങ്കിൽ എടുക്കാം.
ആ ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി
അടുത്ത വണ്ടി മഹീന്ദ്രയുടെ മഹീന്ദ്ര സുപ്രോ കാർഗോ ആണ്.
കാർഗോ.
കാർഗോ ആണ്, കാർഗോ വാനാണ്.
ഇത് കമ്പനി ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ തന്നെ വരുന്ന കമ്പനിയിൽ നിന്ന്.
ആ കാർഗോ തന്നെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
കാർഗോ വാനാണ്. ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് വണ്ടി അല്ലേ?
ആ എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർ. ടയേഴ്സൊക്കെ അത്യാവശ്യം പുതിയ ടയേഴ്സൊക്കെ ഉണ്ട്.
ആ കണ്ടീഷൻ വണ്ടിയാണല്ലേ?
ആ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതിന് പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര വരാം കേട്ടോ?
പേപ്പറെല്ലാം ഈ വണ്ടിക്ക് പേപ്പർ ഒരു വർഷം കിടപ്പുണ്ട്.
ടയറൊക്കെ നല്ല നല്ല കണ്ടീഷൻ അല്ലേ?
ടയറ് ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഇപ്പോൾ ഇട്ടാണ്. ബാക്കിലുണ്ട് ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്.
ഉണ്ടുണ്ട്, അതെ. പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ ആണല്ലേ?
എൻ്റെ നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. എൻ്റെ ആ ഡോർ തുറന്ന
വണ്ടി അതൊക്കെ നല്ല നീറ്റ് അല്ലേ കേട്ടോ?
ഡോറൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുക. ഓക്കെ, നല്ല വൃത്തിയായിട്ടിരിക്കുക.
നല്ല ക്ലീൻ ആണ്. അത് പുതിയ വണ്ടി പോലെ നിൽപ്പുണ്ട്. അതാണ് സ്റ്റെപ്പിനെയൊക്കെ അനക്കിയിട്ടില്ല അല്ലേ?
സ്റ്റെപ്പിനി അത് റീസോൾട്ട്.
റീസോൾട്ട് ആണല്ലോ. ഓക്കെ, പക്ഷെ നല്ല ക്ലീൻ ആയിരിപ്പുണ്ട്.
ആ വണ്ടി വൃത്തിയായിട്ട് തന്നെ നിൽക്കുക. പേപ്പറുണ്ട്. ഇതിന് ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് രണ്ട് രണ്ടേകാല് രണ്ട് മുപ്പത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
കാണിച്ചു കിട്ടും. ശരി, അടുത്തോട്ട് നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി
അടുത്തത് മഹീന്ദ്രയുടെ വണ്ടിയാണ്. Mahindra Bolero Bolero pickup one point seven.
ആ Mahindra One point seven അല്ലേ?
ആ
ഓക്കെ. ഇത് മോഡലൊക്കെ എങ്ങനെയാ കേട്ടോ?
ഏതാ
മോഡൽ ഓണർഷിപ്പ് ഒക്കെ എങ്ങനെ? മോഡൽ ഓണർഷിപ്പ് ഒക്കെ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ.
ആ
രണ്ടായിരത്തി പതിനെട്ട്, സിംഗിൾ ഓണർ.
ആ
ടയേഴ്സ് രണ്ട് പുത്തൻ ടയറാണ്. രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്.
ആ ഉണ്ട്. ആ
ബാക്കിൽ രണ്ട് ഫസ്റ്റ് റീസോൾ ടയറാണ്.
ഓക്കെ.
പേപ്പേഴ്സൊക്കെ കിടപ്പുണ്ട്.
ആ കണ്ടീഷൻ വണ്ടി അല്ലേ?
ഒരു വർഷം, ആ ഒന്നൊന്നര വർഷത്തിന് മുകളിൽ പേപ്പർ കിടപ്പുണ്ട്.
ഓക്കെ.
ഇതിൻ്റെ വില ആറ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില.
ആറ് ലക്ഷം രൂപ.
ആ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ വരെയും ഫിനാൻസ് കിട്ടും.
ഇത് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. Full full loan.
പിന്നെ നല്ല പ്രൊഫൈലുള്ളവരൊക്കെ ആണെങ്കിൽ ആറ് ലക്ഷം രൂപയും കിട്ടും. ആറേകാൽ ലക്ഷം രൂപയും ഫിനാൻസ് കിട്ടും.
ഓക്കെ. അപ്പോൾ ഇരുപത്തയ്യായിരം അങ്ങോട്ട് തിരിച്ചും കൊടുക്കാം,
ആ അങ്ങനെ കൊടുക്കുക. സർവീസ് ചാർജ് ഒന്നുമില്ലാതെ നമുക്ക് ഫിനാൻസ് വണ്ടി കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
വണ്ടി കൊടുക്കാൻ പറ്റും. ഓക്കെ. പക്ഷെ നല്ല കണ്ടീഷൻ വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ശരി, അടുത്തോണ്ട്
അടുത്തത് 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 മഹീന്ദ്രയുടെ വണ്ടിയാണ്. മഹീന്ദ്ര മാക്സിമോ മാക്സിമോ പ്ലസ് ആണ്.
കവേർഡ് ബോഡി അല്ലേ?
കവേർഡ് ബോഡിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പതിമൂന്നേ മോഡലുള്ളൂ, പതിനാല് രജിസ്ട്രേഷൻ ആണ്.
ആ
കിലോമീറ്റർ എൺപത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പോൾ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞല്ലോ കേട്ടോ.
ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം ചെയ്തിട്ടേക്കുന്നു. ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
രണ്ട് ടയർ പുതിയത് ഇട്ട് കൊടുക്കാം.
ആ
ഫ്രണ്ട് രണ്ട് ടയർ പുതിയത് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട് ടയർ ഒത്തിരി മോശമാണ്. അതാണ് രണ്ട് ടയർ പുതിയ ഇട്ട് ടെസ്റ്റ് ചെയ്ത് ഇൻഷുറൻസ് എടുത്ത് ടാക്സ് എടുത്ത് കൊടുക്കാം.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
എല്ലാം ചെയ്ത് കൊടുക്കാം. പേപ്പറെല്ലാം പുതിയത്. ഈ വണ്ടിക്കും ഏതാണ്ട് ഒരു ഒന്നേ അറുപത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. ഒന്നമ്പത് ഒന്നറുപത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും ഈ വണ്ടി.
ആ
നമ്മുടെ വില, വണ്ടിയുടെ വില രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില.
രണ്ട് പതിനഞ്ച്.
അതെ,
ശരി, അടുത്തോണ്ട്
വണ്ടി സെക്കൻഡ് ഓണറാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
നല്ല കണ്ടീഷൻ വണ്ടി.
Body five point eight body height ഉണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് ബോഡിക്ക്. ഒരാൾ കയറി നിന്നാലും തല മുട്ടത്തൊന്നുമില്ല.
ആ നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റ്, ഫൈവ് ഫൈവ് പോയിൻറ്റ് എയ്റ്റിനുണ്ട്.
ഓക്കെ, ശരി.
നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി
അടുത്തത് ടാറ്റയുടെ വണ്ടിയാണ്. ടാറ്റ ഏസ് സിപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി.
എ സിപ്പ് അല്ലേ? ആ
കിലോമീറ്റർ എൺപതിനായിരം ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ
ഇൻഷുറൻസ്, ടാക്സി, ടെസ്റ്റ് എല്ലാം ഞാൻ ചെയ്തു തരാം.
ഓക്കെ. ഇപ്പോൾ നിലവിൽ പെയിൻറ്റ് ചെയ്തിട്ടേക്കല്ലേ?
എല്ലാം അതിന് അതിന് വേണ്ടി പണിതിട്ടേക്കുന്നു. ടെസ്റ്റ് ചെയ്ത് തരാം. ഇൻഷുറൻസ് എടുത്ത് ടാക്സി എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ
രണ്ട് ടയർ പുതിയതുണ്ട്, രണ്ട് ഹാഫ് ടയർ ഉണ്ട്. നല്ല വണ്ടി, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടി, നല്ല വണ്ടി.
കണ്ടീഷൻ വണ്ടിയാണ്. എങ്ങനെയാണ് അപ്പയുടെ പ്രൈസ് വരുന്നത്?
ഇതിന് ഇതിൻ്റെ വില ഒന്ന് പതിനഞ്ചാണ് ഇതിൻ്റെ വില.
ഒന്ന് പതിനഞ്ച്.
ആ ഇത് ലോൺ കയറത്തില്ല.
ഇത് ലോൺ കയറണ വണ്ടിയാണോ? കയറത്തില്ല,
നമ്മൾ ഇവിടങ്ങളിലൊന്നും ഇതിന് ലോൺ കിട്ടത്തില്ല.
ലോക്കലായിട്ട് കയറും.
ലോക അങ്ങനെ കിട്ടും.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
അടുത്തത് മഹീന്ദ്രയാണ്. മഹീന്ദ്ര മാക്സിമോ കവേർഡ് ബോഡിയാണ്.
Covered body. Okay.
രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
കിലോമീറ്റർ ഒന്നിന് മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ
ഒന്ന് എൺപതോളം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
എങ്കിലും എഞ്ചിനൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയാണ്.
എഞ്ചിൻ്റെ കണ്ടീഷൻ അല്ലേ?
ആ എഞ്ചിൻ നന്നായിരിക്കുക, എഞ്ചിനൊക്കെ വൃത്തിയായിട്ടിരിക്കുക. എഞ്ചിൻ ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് പണിത എഞ്ചിനാണ്.
ഓണർഷിപ്പ് എത്ര ആയിട്ടാടാ? ഓണർഷിപ്പ് ഒക്കെ എത്ര ആയിട്ടുണ്ട്?
Second owner, second owner വണ്ടിയാണ്.
Second owner. ഓക്കെ.
ടയേഴ്സൊക്കെ കൊള്ളാം. പേപ്പർ ഇൻഷുറൻസ് ഡിസംബർ ഉണ്ട്, ടാക്സ് ഡിസംബറൊക്കെ ഉണ്ട്, ടെസ്റ്റ് മെയ് മാസം മെയ് ലാസ്റ്റ് വരെ ഉണ്ട്.
ആ ആ
ഇതിൻ്റെ വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ഒന്ന് മുപ്പത്തഞ്ച്.
ആ ഇതിന് ഇതിന് ഏതാണ്ട് ഒരു ഒന്ന് ഒന്ന് പത്തോളം ഫിനാൻസ് വരും.
ഇത് ലോണ് വളരെ കുറച്ച് പൈസ ഈ വണ്ടി ഇറക്കാം.
അതെ.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി.
അടുത്തതും മഹീന്ദ്രയുടെ വണ്ടിയാണ്. മഹീന്ദ്ര മാക്സിമോ ആണ്. രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ഇപ്പോൾ ടെസ്റ്റ് ചെയ്തു. ഇൻഷുർ ആ ടെസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം. അടുത്ത മാസം വരെ ഉണ്ട്.
ആ
രണ്ട് ടയർ പുത്തനുണ്ട്. രണ്ട് ഫസ്റ്റ് റീസോൾ ടയറാണ്.
ആ
ഇതും ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
അത്
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഒന്ന് രണ്ടിനടുപ്പിച്ച് ഓടിയിട്ടുണ്ട് ഈ വണ്ടി. രണ്ട് ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ
എന്നാലും എഞ്ചിനൊക്കെ നന്നായിരിക്കുകയാണ്.
ആ
ഇതിൻ്റെ വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ഒന്ന് മുപ്പത്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഈ വണ്ടിക്കും കിട്ടും ഒന്ന് ഒരു രൂപ ഫിനാൻസ് കിട്ടും.
കിട്ടുമല്ലേ? ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി.
അടുത്തത് മഹീന്ദ്രയുടെ വണ്ടിയാണ്. മഹീന്ദ്ര നിസാൻ ടിപ്പറാണിത്.
ആ ടിപ്പറാണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ഇത് പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കുകയല്ലേ?
ആ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പെയിൻറ് ചെയ്തിട്ടേക്കുന്നു.
ആ ആ
ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇൻഷുറൻസ് കിടപ്പുണ്ട്, ടാക്സ് കിടപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ആ
ഇപ്പോൾ ടെസ്റ്റ് മാത്രം പെൻഡിങ് ഉണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ടയേഴ്സ് എല്ലാം ടയേഴ്സ് എല്ലാം ഫസ്റ്റ് റീസോൾ ടയേഴ്സാണ്.
ആ
എൻജിൻ നല്ല ഒരു എൺപത്തഞ്ച് ശതമാനം ഓക്കെയാണ് എൻജിൻ. അതുപോലെ പെട്ടിയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്, നല്ല വൃത്തിയാണ്.
അത് അത് അല്ലേ?
അകത്ത് തടവോ കുഴികളോ ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്.
പെർഫെക്റ്റ് ആണല്ലേ?
ചേസൊക്കെ നല്ല വൃത്തിയാണ്. ചേസ് സസ്പെൻഷനൊക്കെ നന്നായിട്ട് നിൽക്കുന്നു.
ഓക്കെ,
ചേസൊക്കെ കുഴിത്തിരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, വൃത്തിയായിട്ട് നിൽക്കുന്നു.
നീറ്റായിട്ട് പോകുന്നു.
ക്യാബിൻ ഇത് ക്യാബിനേ ഉള്ളൊരു ഒരു എൺപത് എൺപത് ശതമാനം ഉള്ളൂ. ബാക്കിയെല്ലാം തൊണ്ണൂറ്റൊമ്പത് ശതമാനമുള്ള ഭാഗങ്ങളാണ്.
ഓക്കെ,
അതിൻ്റെ ഇതിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്.
നമുക്കൊരു നാല് എൺപതിനൊക്കെ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ ഫൈനൽ പ്രൈസ്.
ലോൺ കയറുന്ന വണ്ടിയല്ലാണ്?
ലോൺ കയറി ഇതിന് നാല് രൂപ ലോൺ കയറും. മൂന്നര മൂന്നേ മുക്കാൽ രൂപ നാല് രൂപ ലോൺ കയറും.
ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി.
അടുത്തത് ഫോഴ്സ് ട്രാവലറാണ്.
ആ, ഫോർ സ്റ്റാർ.
രണ്ടായിരത്തി പതിനാലാണ് ഈ വണ്ടി.
ആ
ടെസ്റ്റ് പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്, ടാക്സ് പുതിയതുണ്ട്, ടയർ രണ്ടെണ്ണം പുതിയതുണ്ട്.
ആ ആ
രണ്ട് ടയർ ഒരു ഒരു മുപ്പത് ശതമാനമേ ഉള്ളൂ.
ഓക്കെ.
സെക്കൻഡ് ഓണറാണ്.
ആ, വണ്ടി കണ്ടീഷൻ അല്ലേടാ?
ഏ വണ്ടി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വണ്ടി.
വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
ഒരു എൺപത് എൺപത് ശതമാനം ഓക്കെയാണ്. രണ്ടായിരത്തി പതി പതിനാല് വണ്ടിയെ സംബന്ധിച്ചോളം എൺപത് എൺപത്തിനാല് എൺപത്തഞ്ച് ശതമാനം ഓക്കെയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ബാക്കി?
ഇതിന് ഇത് പേപ്പേഴ്സൊക്കെ ഇതാണ്, എല്ലാം പുതിയ പേപ്പറാണ്.
ആ,
ഇതിൻ്റെ വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
അഞ്ചാറ് ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം. ഇത് മുപ്പത് അമ്പതാണ്, കച്ചേസ് വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാല് കച്ചേസ് ട്രാവലറാണ്. ഇതിൻ്റെ വില അഞ്ചര രൂപ.
അപ്പം എങ്ങനെ ഫിനാൻസ്?
ലോൺ ഇതിന് നാല് രൂപ നാലര രൂപ വരെയൊക്കെ കയറും. നാലര കയറത്തില്ല, നാല് രൂപ നാലേകാൽ രൂപ ആ റേഞ്ച് കയറും.
നാലര രൂപ. ശരി, അടുത്ത വണ്ടി.
ഓക്കെ. ഇത് കൂടാതെ ഇത് കൂടാതെ നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ച് ട്രാവലറുണ്ട്.
ആ ആ
അതും മുപ്പത് അമ്പതാണ്, കച്ചേസാണ്. അത് കിലോമീറ്ററും കുറവാണ്, കെ എൽ പതിനാറ് രജിസ്ട്രേഷനാണ്. അതിൻ്റെ വില ആറേകാൽ ലക്ഷം രൂപയാണ്. അത് നമ്മൾ ഇപ്പോൾ ഒന്ന് ഒന്ന് ടച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ബമ്പറൊക്കെ ഒന്ന് വൈറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു.
വീഡിയോ വരുമ്പോഴത്തേക്കും തിരിച്ച് വണ്ടി വരുന്നതായിരിക്കുമല്ലോ.
ആ ചെയ്യാം.
ശരി.
സിപ്പ് എക്സൽ ആണ്, രണ്ടായിരത്തി പതിനേഴാണ് വണ്ടി.
ആ ആ
പതിനേഴ് പേപ്പറൊക്കെ ഉണ്ട്. അടുത്ത സമയത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണർ, കൊല്ലം അഡ്രസ്സിൽ നിൽക്കുന്നു. കെ എൽ സെവൻ വണ്ടിയാണെങ്കിലും കൊല്ലം അഡ്രസ്സിൽ നിൽക്കുന്നു. ടയേഴ്സ് എല്ലാം പുതിയതാണ്.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ഏഹ് സെക്കൻഡ് ഓണർ, ഇപ്പോൾ കൊല്ലം അഡ്രസ്സിൽ നിൽക്കുന്നു.
ഓണർഷിപ്പ് സിംഗിളാണോ? സെക്കൻഡ് ഓണർ. ഓക്കെ.
കൊല്ലം അഡ്രസ്സിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്.
ആ,
ഇതിൻ്റെ വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച്.
ലോൺ കയറുന്ന വണ്ടിയാണോ?
ഒന്ന് മുപ്പത് വരെ ലോൺ കയറും. ഒന്ന് മുപ്പതല്ല, ഒന്ന് ഒന്ന് അമ്പത് വരെ നല്ല കസ്റ്റമറാണ് ഈ കയറും. ഈ പ്രൊഫൈൽ നോക്കിയിട്ട് ഒന്നമ്പത് വരെ.
ശരി, അടുത്ത വണ്ടി.
അടുത്ത ഇത് മഹീന്ദ്രയാണ്. മഹീന്ദ്ര സുപ്രോ മാക്സി ട്രക്കാണ്.
ആ ആ
ടി ഫോർ പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
വണ്ടി ബാക്കി ഇങ്ങനെ കണ്ടീഷൻ എങ്ങനെയാടാ?
ഇത് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തു, ഇൻഷുറൻസ് പുതിയത്, ടെസ്റ്റ് പുതിയത്, ടാക്സ് പുതിയത്, എല്ലാം പുതിയതാണ്.
ആ
സെക്കൻഡ് ഓണർ, ഇപ്പോൾ ആറ്റിങ്ങൽ അഡ്രസ്സിൽ നിൽക്കുകയാണ്.
ആ ആ
ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. ഇത് പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്, വലിയ വണ്ടിയാണ്, മാക്സി ട്രക്ക് പ്ലസ് ആണ്, സോറി മാക്സി ട്രക്കാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ വില രണ്ട് എഴുപതാണ്. ഇതിന് രണ്ടേകാൽ രൂപ വരെ ഫിനാൻസ് കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി. അപ്പം അടുത്ത വണ്ടി.
അടുത്തത് ലൈലാൻഡ് ദോസ്താണ്.
ആ
ഇത് ഈ ഈ വണ്ടി കവേർഡ് ബോഡിയാണ്.
ആ
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
ടെസ്റ്റ് ഇപ്പോൾ ചെയ്തു, ഇൻഷുറൻസ് പുതിയതുണ്ട്, ടാക്സ് ആറാം മാസം വരെ കിടപ്പുണ്ട്, രണ്ട് പുത്തൻ ടയറുണ്ട്.
ആ ആ ഓക്കെ. ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. ഇത് നമ്മുടെ വില രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇതിന് രണ്ട് നാൽപ്പത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. ഈ വണ്ടി കൂടാതെ ദോസ്ത് നമ്മുടെ കയ്യിൽ ഓപ്പൺ ബോഡി ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയുണ്ട്. എണ്ണായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദോസ്ത് പ്ലസ് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള വണ്ടി, എ സി ഇല്ല, മൂന്ന് സൈഡ് ഓപ്പൺ, എണ്ണായിരം കിലോമീറ്റർ. അതിൻ്റെ വില ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പിന്നെ അതുകൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി പതിമൂന്ന് രജിസ്ട്രേഷൻ ദോസ്ത് ഓപ്പൺ ബോഡി ഉണ്ട്. അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, ഓൺ the way ആണ്.
ഓക്കെ.
അതിൻ്റെ വില രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. അത് മൂന്ന് സൈഡ് ഓപ്പൺ ആണ്, നല്ല വണ്ടിയാണ്. മൂന്ന് സൈഡ് രണ്ട് സൈഡ് ഓപ്പൺ ആണ് വണ്ടി, നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ രണ്ട് വണ്ടിയും സിംഗിൾ ഓണർ വണ്ടി.
അടുത്ത വണ്ടി ബാക്ക് കിടക്കുന്ന വണ്ടി.
അടുത്തത് മഹീന്ദ്രയാണ്.
ആ
മഹീന്ദ്ര മാക്സിമോ മാക്സിമോ ആണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി, കവേർഡ് ബോഡിയാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം. ടെസ്റ്റ് എട്ടാം മാസം വരെ ഉണ്ട്, കിടപ്പുണ്ട്. ഇതിൻ്റെ വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ആ ഒന്ന് ഇരുപത് വരെയൊക്കെ ഫിനാൻസ് കിട്ടി വണ്ടി. ടയർ രണ്ടെണ്ണം പുതിയതുണ്ട്. സിംഗിൾ ഓണർ വണ്ടി, ഒറ്റ ഓണർ വണ്ടിയാണ്. ഇപ്പോഴും ആലുവ അഡ്രസ് തന്നെ വണ്ടി നിൽക്കുകയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. ശരി, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
വണ്ടി നല്ല വണ്ടിയാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം.